ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ എന്നെ കാണിക്കാത്ത നിങ്ങൾ വെറുതെ പേടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ജാനിക്കുട്ടീനെ സ്റ്റീൽ ബോഡിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ജാനിക്കുട്ടീനെ കാണിച്ചത് കേട്ടോ. ആളൊരു കുളിയൊക്കെ പാസ്സാക്കി വന്നേ ഉള്ളൂ. ഒരു ദിവസം 12 കുളിയൊക്കെയാണ് കേട്ടോ ആശാന്റെ കണക്ക്. പക്ഷേ ഇന്ന് പനിയായതുകൊണ്ട് വലിയ കുളിപ്പീരും കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ജാനിക്കുട്ടി എന്നെ കണ്ടിട്ട് ഞാൻ തന്നെയാണോന്ന് ടെസ്റ്റ് ചെയ്ത് അമ്മു അമ്മു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ചപ്രൈറ്റ്. അപ്പോൾ എൻ്റെ മുഖം ഞാൻ തന്നെ ഒന്ന് പുട്ടി വർക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ തേഞ്ഞൊട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് മഹാ ബോറായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഇത് ചെയ്ത കുട്ടി പറഞ്ഞേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേബി ഹെയർസ് ഒക്കെ മുഖത്തെ പോകുന്നു പറഞ്ഞുകൊണ്ട് അത് കണ്ട് ഭയങ്കര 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 സന്തോഷം തോന്നി ചെയ്തതാണ് കേട്ടോ. എന്നാൽ പോയി കിട്ടി, അത്രയും പണി കുറഞ്ഞ് കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നല്ല രീതിയിൽ ഞാൻ എല്ലാം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് കടലമാവും മഞ്ഞപ്പൊടിയും പാലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് അന്നും മൂടി പതിച്ചിരിക്കുക കേട്ടോ. ആൾക്ക് വരുന്ന അന്നേരം എന്നെ കെട്ടിപ്പിടിച്ചിട്ടിപ്പോൾ ഒരു പരിപാടി ഉള്ളതാണ്. പക്ഷേ ഞാൻ മുഖത്തൊക്കെ ഇത് വാരി തേച്ചുകൊണ്ട് ആൾ എൻ്റെ അടുത്തോട്ട് അധികം വന്നില്ല കേട്ടോ. ഇടയ്ക്കിട്ട് ആൾ ചോദിക്കുന്നുണ്ട്, അമ്മു ഇന്ത കൊരങ്ങ് മുഞ്ചി എന്നെ വിലയെന്ന് സിനിമ കണ്ടാണോ എന്തോ വിച്ചു പറഞ്ഞു കൊടുത്താണെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടി അതിനകത്ത് പറയുന്ന കണക്ക് തന്നെ ഒരു ടൈം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം പിടിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്ക്രബിൽ നമ്മുടെ എന്താ പറയുക ബേബി ഹെയർസ് ഒക്കെ പോകുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ബേബി ഹെയർസ് പോയ പോണക്കൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി ഞാൻ കാണിക്കുന്ന ഓരോ കോപ്രായൊക്കെ കാണുന്നുണ്ട്. വിച്ചൂസ് അപ്പുറം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ ആ കൊച്ചിനെയും കൂടെ ഓരോന്ന് പഠിപ്പിക്കില്ലേ ദൈവത്തിനെ ഓർത്ത്, ഇപ്പം തന്നെ അത് ക്രീമിനൊക്കെ അഡിക്റ്റാണ്, കാര്യം ക്രീമൊക്കെ കയ്യിലും കാലിലൊക്കെ വാരി തേക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഈ കാര്യം ചെയ്തപ്പോൾ ഭയങ്കര പേടിച്ചാട്ടോ ചെയ്തത്. ദൈവമേ എൻ്റെ പിരുവങ്ങാനും കൊഴിഞ്ഞു പോകും, എനിക്ക് അത്രയ്ക്കും പ്രതീക്ഷയായിരുന്നു. അവസാനം ഞാൻ മുഖമൊക്കെ പോയി കഴുകി കളഞ്ഞു ഗൈസ്. എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ആ ബേബി ഹെയർസ് ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് വന്ന ദേഷ്യം ഉണ്ടല്ലോ, ഈ കാലും വയ്യ കുന്തം വയ്യാണ്ട് ഞാൻ ഈ വക പരിപാടി ചെയ്തിട്ട് തേഞ്ഞൊട്ടിയ അവസ്ഥയായി. പിന്നെ എനിക്കൊരു കുറച്ച് സന്തോഷം വന്ന കുറച്ച് കളറ് കാര്യങ്ങളൊക്കെ മുഖത്ത് വന്നു. എൻ്റെ പിമ്പിൾസ് ഒത്തിരി ഉണ്ടായിരുന്നു, അതൊക്കെ പോയ കഥയൊക്കെ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.